ദൈവം റക്കുമ്പോൾ ദൈവത്തിന്റെ ഉദ്ദേശം അകം മുഴുവനും ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുക എന്ന മൈൻഡല്ല ഇപ്പോൾ ഇവരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നെ ഇവരുടെ മൈൻഡിനകത്ത് മുഴുവൻ ഇവരുടെ ചിന്തകളിൽ മുഴുവനും ഇപ്പോൾ ഭരിക്കുന്നത് ദൈവത്തിന് ശുശ്രൂഷ ദൈവത്തെ ദൈവത്തെ കൊണ്ട് കൊണ്ട് വിശപ്പ് എങ്ങനെ എങ്ങനെ മാറ്റാം മാറ്റാം ദാഹം ണ്ടോ ഞാൻ പറഞ്ഞത് അതിന് യാതൊരു തർക്കവും ഇല്ല പക്ഷെ നമ്മക്കിന്ന് പകൽ മനസ്സിലാക്കാതെ പോയ ഒരു മർമ്മം ഈ മർമ്മത്തെ ഒന്ന് കേറി പിടിക്കാൻ ഇന്ന് പകൽ എത്ര പേര് ഇതിനകത്ത് തയ്യാറാകും രക്തത്താൽ ജയമെടുക്കുക അവ വിളിച്ചിറക്കിയ ദൈവം അവൻ നിന്നെ പട്ടി ദൈവമല്ല വിളിച്ചിറക്കിയ ദൈവം നിനക്ക് വേണ്ടി തക്കതായ സമയത്ത് കാര്യങ്ങൾ ചെയ്തു തരാൻ വിശ്വസ്തനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്ന് പകൽ അടുത്തൊരു ലെവലിലോട്ടൊന്ന് കേറാം